ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആചാരപ്പെരുമയോടെ നടത്തിവരുന്ന വിഷുദർശനം പുലർച്ചെ 3 മണിക്ക് മുതലാണ്. വിഷുദർശനത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയത്.
ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആചാരപ്പെരുമയോടെ നടത്തിവരുന്ന വിഷുദർശനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ 3 മണി മുതൽ വിഷുദർശനം ആരംഭിക്കും. മഹാഭാരതത്തിലെ ഖാണ്ഡവ വന ദഹനകഥയുമായി ബന്ധപ്പെട്ടതത്രേ ക്ഷേത്ര ഐതിഹ്യം. ദ്വാപരയുഗാന്ത്യത്തിൽ അഗ്നിയും അർജുനനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയ പ്രയോഗചക്രധാരിയായി ചതുർബാഹു സ്വരൂപത്തിലുള്ള കൃഷ്ണശിലാ വിഗ്രഹത്തിലേക്ക് ശ്രീകൃഷ്ണൻ സ്വമേധയാ ചൈതന്യം പകർന്നു എന്നതാണ് ക്ഷേത്ര ഐതിഹ്യം. ശ്രീകൃഷ്ണ ചൈതന്യം ഇന്നും തുടിക്കുന്ന ഭഗവത് വിഗ്രഹം കണ്ട് തൊഴുക എന്നതാണ് ഏവൂർ വിഷു ദർശനത്തിന്റെ പ്രാധാന്യം. വിഷു ദിവസം പുലർച്ചെ 3 മണിക്ക് നട തുറക്കുന്നതോടുകൂടി വിഷുദർശനം ചടങ്ങുകൾ ആരംഭിക്കും. നാലമ്പലത്തിലേക്ക് മുൻഭാഗത്തുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ഭക്തർ ദർശനശേഷം വടക്കേ നടവഴി പുറത്തേക്ക് ഇറങ്ങുകയും അവിടെ ക്ഷേത്ര ശ്രീകോവിലിൽ പൂജിച്ച നാണയങ്ങൾ കൊച്ചുകുട്ടികൾ കൈനീട്ടമായി നൽകുകയും ചെയ്യും. ഇതോടൊപ്പം സംഘാടകർ ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ ത്രിമധുരം ഭക്തർക്ക് നൽകും. പുഷ്പദീപങ്ങൾ കൊണ്ട് അലങ്കൃതമായ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ അനുഭൂതി നുകരുവാൻ വർഷം പ്രതി ഭക്തർ കൂടി വരുന്നു. ക്ഷേത്രസന്നിധിയിൽ രാവിലെ 5:30-ക്ക് ഏവൂർ മാധവൻ നായരുടെ അഷ്ടപദി ആലാപനത്തോടെ സംഗീത മണ്ഡപം ഉണരും. 6 മണിക്ക് PS Narendran, Chennai V Jayavignesh എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന വയലിൻ മാൻഡലിൻ സമന്വയം നടക്കും. തുടർന്ന് 8:30-ക്ക് തൃക്കടവൂർ അതുല്യ സോമനാഥിന്റെ സംഗീത സദസ്സ് നടക്കും. 10:30 മുതൽ അഖണ്ഡ നാമജപം. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നൃത്ത അരങ്ങേറ്റം. രാത്രി 8-ന് ഏവൂർ ജയകൃഷ്ണന്റെ പ്രമാണത്തിലുള്ള പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള ഗരുഡവാഹനം എഴുന്നള്ളത്തോടെ 10 ദിവസം നീണ്ടുനിന്ന ഈ വർഷത്തെ ഏവൂർ വിഷുദർശന ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പോലീസ് വകുപ്പും എല്ലാവിധ നിയന്ത്രണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു. ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതി അനുഷ്ഠാനമാണ് കഴിഞ്ഞ 27 വർഷമായി വിഷുദർശന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നത്. ഏപ്രിൽ 6 മുതൽ നടന്നുവരുന്ന ദശാവതാര ചാർത്ത് ദർശിക്കുവാൻ അഭൂതപൂർവമായ തിരക്കാണ് ഇക്കുറി അനുഭവപ്പെട്ടത്. വിഷു ദിവസം പുലർച്ചെ കൃഷ്ണരൂപം കാണത്തക്കവണ്ണമാണ് ചാർത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. പുലർച്ചെ 3 മുതൽ 5 വരെ കൃഷ്ണഭാവത്തിൽ വിഗ്രഹം ദർശിക്കാം. തുടർന്ന് നടക്കുന്ന അഷ്ടാഭിഷേക ശേഷം തിരുവാഭരണം ചാർത്തും. ഉച്ചപൂജയ്ക്ക് ശേഷം മഹാവിഷ്ണു രൂപം ചാർത്തി ദശാവതാര ചാർത്തിന് സമാപനം കുറിക്കും. മഹാവിഷ്ണു ഭാവച്ചാർത്തിൽ ക്ഷേത്രത്തിൽ വൈകുന്നേരം 5 മുതൽ 8:30 വരെ ദർശനം ലഭിക്കും. മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരിയുടെ മേൽനോട്ടത്തിൽ കല്ലമ്പള്ളിൽ അജിനാരായണൻ നമ്പൂതിരിയാണ് ദശാവതാര ചാർത്തൊരുക്കിയത്. ചാർത്ത് ദിവസങ്ങളിലെല്ലാം പരമ്പരാഗത കലകൾ ഉൾപ്പെടെയുള്ള അനുഷ്ഠാന കലകൾ, സീതകളി, തോൽപ്പാവക്കൂത്ത്, കൂടിയാട്ടം, പറകൊട്ടിപ്പാട്ട്, പുള്ളുവൻപാട്ട്, ഓട്ടൻതുള്ളൽ, കഥകളി, സോപാന സംഗീതം, തിരുവാതിര എന്നീ ക്ഷേത്രകലകൾ ക്ഷേത്രസന്നിധിയിൽ നടത്തുന്നതിന് കേരള ഫോക്ലോർ അക്കാദമി അഫിലിയേഷൻ ലഭിച്ചിട്ടുള്ള അനുഷ്ഠാനം വളരെ പ്രാധാന്യം നൽകി വന്നിരുന്നു. CD net news, Evoor.